അങ്കമാലിയിൽ ഗുണ്ടാ നേതാവിന്റെ വിരുന്നിൽ പങ്കെടുത്ത ഡിവൈഎസ്പി. തമ്മനം ഫൈസലിന്റെ അങ്കമാലിയിലെ വീട്ടിലാണ് വിരുന്നിൽ പങ്കെടുക്കാൻ ഡിവൈഎസ്പി എം ജി സാബുവും മൂന്ന് പോലീസുകാരും എത്തിയത്. പരിശോധനയ്ക്കെതിരെ അങ്കമാലി എസ് ഐയെ കണ്ടതോടെ ഡിവൈഎസ്പി ശുചിമുറിയിൽ ഒളിച്ചു. അടുത്ത മാസം സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന്റെ ഭാഗമായായിരുന്നു ഡിവൈഎസ്പിക്ക് ഗുണ്ടയുടെ വിരുന്ന്. അങ്കമാലി പുളിയാനത്ത് കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയത്. എസ് ഐയെ വിരട്ടിയാണ് ഗുണ്ടയുടെ വീട്ടിൽ നിന്നും ഡിവൈഎസ്പി രക്ഷപ്പെട്ടത്. തന്നെ പിടിക്കാൻ എസ് ഐക്ക് അധികാരമില്ലെന്ന് ഡിവൈഎസ്പി ക്ഷോഭിച്ചു. കൂടെയുള്ളത് തന്റെ സുഹൃത്തുക്കളാണെന്നും ഡിവൈഎസ്പി പറഞ്ഞു. പോലീസുകാരാണ് കൂടെയുള്ളത് എന്നുള്ള വിവരം ഡിവൈഎസ്പി മറച്ചുവെച്ചു. എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞാണ് ഡിവൈഎസ്പി ഗുണ്ടയുടെ വീട്ടിൽ നിന്നും മടങ്ങിയത്. സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. തമ്മനം ഫൈസൽ നിരവധി കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായ ആളാണ്. ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഗുണ്ടാ വിളയാട്ടത്തിനെതിരെ ശക്തമായ ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് ഡിവൈഎസ്പി ഗുണ്ടയുടെ വീട്ടിൽ നിന്നും വിരുന്നുണ്ണാൻ പോകുന്നത്. ന്യൂസ് പ്രസ് കേരളം, കൊച്ചി.